OLX വഴി കണ്ട്. അപ്പോൾ ആ സമയത്ത് കടയ്ക്കകത്ത് രണ്ടാൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് അവരുടെ സ്റ്റാഫാണെന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ട് കട കാണിക്കുന്നത്. കട കാണിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ച് എഗ്രിമെൻറ്റ് വെച്ച് ഈ അമ്മയെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോയിട്ട് പിന്നെ ഈ പ്രശ്നമായപ്പോൾ എഗ്രിമെൻറ്റ് തന്നില്ല. ഫോണിൽ ആക്സസ് ഉണ്ടായിരുന്നു ക്യാമറ. നോക്കിയപ്പം കടയുടെ ഫ്രണ്ടിലൊരു ബഹളം. അങ്ങനെ ഞാൻ 100-ൽ വിളിച്ച് പോലീസിനെ വരുത്തി. എന്നിട്ട് ഞാനും പെട്ടെന്ന് വന്നു. വന്നപ്പോഴാണ് വേറൊരാളുടെ കടയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, വേറൊരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ CI ഫോണിൽ കൂടെ പറയാണ്, നിങ്ങൾ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് അവരെ അവിടെ നിന്ന് കടയിൽ നിന്ന് അങ്ങ് അടിച്ചിറക്കിക്കോ, ബാക്കിയെല്ലാം നമ്മൾ നോക്കിക്കോളാം, വേറെ കേസൊന്നും ആവത്തില്ലെന്ന് അവരുടെ അടുത്ത് പറയും. ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ല Nakshatra ഇവർ കടയുടെ ഫ്രണ്ടിൽ വെച്ച് അടിച്ചായിരുന്നു. അത് ഞാൻ കണ്ട്. അത് പോലീസുണ്ടായിരുന്നു, പോലീസിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വെച്ചാണ് ഇവർ ചെയ്തത്. എന്നിട്ട് ഈ നക്ഷത്രയുടെ പേരിൽ കേസെടുത്ത്. ഞാൻ പരാതിയും കൊണ്ട് മ്യൂസിയം സ്റ്റേഷനിൽ വന്നപ്പം എൻ്റെ പരാതി വായിച്ചു പോലും നോക്കാതെ പരാതി എടുക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, സാറേ എന്നെ പറ്റിച്ചതാണെന്ന് പറഞ്ഞു. നീ എന്തിന് പറ്റിക്കാൻ പോയി നിന്ന് കൊടുത്തേ എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ ഇതിൽ കൺട്രോൾമെൻറ്റ് AC ഓഫീസിൽ എന്നെ വിളിപ്പിച്ച് ACയുടെ റൂമിൽ AC എന്നെ വിളിച്ച് കുറേ ചീത്തയൊക്കെ വിളിച്ച് എന്ത് വന്നേന്ന് ചോദിച്ചു. നമ്മൾ സാറേ പരാതി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മൈക്കിൽ കൂടെ പറയാൻ പറ്റാത്ത രീതിയിൽ ചീത്ത വിളിച്ച്.
നമസ്കാരം. ഇക്കഴിഞ്ഞ മണിക്കൂറിൽ മറുനാടനൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് OLX വഴി കടമുറി വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് പണം തട്ടിയതായുള്ളൊരു വാർത്തയായിരുന്നു അത്. അതായത് Thiruvananthapuram നഗരസഭാ പരിധിയിലുള്ള ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിന് തൊട്ടടുത്തുള്ള കടമുറിയാണ് ഇത്തരത്തിൽ OLX വഴി വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നത്. അതായത് Saraladevi എന്ന് പറയുന്ന വീട്ടമ്മ ഇത്തരത്തിൽ OLX വഴി തട്ടിപ്പ് നടത്തുന്നു എന്നതായിരുന്നു. എന്നാൽ ഈ തട്ടിപ്പ് നടത്തുകയും ഇതിനെ തുടർന്ന് കാലാവധി കഴിയുന്നതിന് മുൻപ് ഈ കട വാടകയ്ക്കെടുത്ത യുവതിയെ, Nakshatra എന്ന് പറയുന്ന യുവതി ഈ കടയിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ശ്രമമെല്ലാം നടന്നു. ഇതിന് പിന്നാലെ ഈ യുവതി ജീവനൊടുക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. എന്നാൽ സമാനമായ രീതിയിൽ ഈ OLX വഴി ഈ സരളാദേവിയും സംഘവും ഇത്തരത്തിൽ OLX വഴി തട്ടിപ്പ് നടത്തിയതായുള്ള ഒരു പരാതിയാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ടിന്റു Sekhar എന്ന വ്യക്തി ഇത്തരത്തിൽ OLX വഴി പരസ്യം അദ്ദേഹം കാണുകയും അദ്ദേഹത്തിന് ഈ പരസ്യം ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സരളാദേവിയെ സമീപിക്കുന്നു. ഈ Saraladevi ഇത്തരത്തിൽ 1 ലക്ഷം രൂപ അഡ്വാൻസായി വാങ്ങുകയും ചെയ്യുന്നു. എന്നിട്ട് കടമുറി കച്ചവടത്തിനായി നൽകാമെന്നും പറയുന്നു. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഈ കടമുറി ലഭിക്കുന്നില്ല, ഈ അഡ്വാൻസ് നൽകിയതിന് ശേഷമാണ് ഈ കടമുറി അതായത് ഈ നക്ഷത്രയ്ക്ക് കൊടുത്ത ഈ കടമുറിയുടെ വാടക കാലാവധി അല്ലെങ്കിൽ എഗ്രിമെൻ്റ് കാലാവധി കഴിഞ്ഞിട്ടില്ല, കഴിയുന്നതിന് മുൻപാണ് തനിക്ക് നൽകിയത് എന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഈ യുവാവ് ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ് എന്താണ് സംഭവിച്ചത് എന്ന്. താങ്കളും ഈ OLX വഴിയാണ് ഈ കട വാടകയ്ക്ക്?
OLX വഴി കണ്ട്. അപ്പോൾ ആ സമയത്ത് കടയ്ക്കകത്ത് രണ്ടാൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് അവരുടെ സ്റ്റാഫാണെന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ട് കട കാണിക്കുന്നത്. കട കാണിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ച്. അഡ്വാൻസ് വാങ്ങിച്ചതിന് ശേഷമാണ് ഇവർ കടയൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് വേറൊരു പൂട്ടും താക്കോലും ഇട്ട് പൂട്ടിയാണ് കട തന്നത്. എനിക്കറിയില്ലായിരുന്നു. CCTV install ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിപ്പിച്ച് അതിൻ്റെ ക്യാഷൊക്കെ ഞാനാണ് കൊടുത്തത്. CCTVയുടെ ക്യാഷൊക്കെ എഗ്രിമെൻറ്റ് വെച്ച് ഈ അമ്മയെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് പോയിട്ട് പിന്നെ ഈ പ്രശ്നമായപ്പോൾ എഗ്രിമെൻറ്റ് തന്നില്ല.
നിങ്ങൾ എഗ്രിമെൻ്റ് വെച്ചിരുന്നോ? അതായത് ഈ സരള എന്ന് പറഞ്ഞ
Saraladevi യുടെ പേരിലാണ് എഗ്രിമെൻറ്റ് എഴുതിയത്.
എഗ്രിമെൻ്റ് എഴുതി,
വിനില എന്ന് പറയുന്ന ആളാണ് എഗ്രിമെൻറ്റ് പ്രിപ്പയർ ചെയ്തത്.
ശരി,
അതിന് ക്യാഷെല്ലാം ഞാൻ GPay വഴിയാണ് ചെയ്തത്. അതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. എഗ്രിമെൻറ്റ്, അഡ്വാൻസ് എല്ലാം മെൻഷൻ ചെയ്താണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. എന്നിട്ട് ആ എഗ്രിമെൻറ്റ് എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് തന്നില്ല. സൈൻ ചെയ്ത് എൻ്റെ നിന്ന് സൈൻ ചെയ്ത് എൻ്റെ നിന്ന് ഒരു വിറ്റ്നസിൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സൈനും കൂടെ വാങ്ങിച്ചതിന് ശേഷം അവർ അമ്മയുടെ സൈൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി.
സൈൻ ചെയ്ത് തിരിച്ചു തന്നു പോയി.
പിന്നെ എഗ്രിമെൻറ്റ് തന്നിട്ടില്ല.
ഈ ചാവി തന്നോ?
ചാവി തന്നു.
ചാവി എപ്പോഴാണ് തരുന്നത്?
ചാവി CCTV install ചെയ്തതിന് തന്ന്. ഞാൻ ക്യാഷെല്ലാം കൊടുത്ത് ചാവി വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് ഫോണിൽ ആക്സസ് ഉണ്ടായിരുന്നു ക്യാമറ. നോക്കിയപ്പം കടയുടെ ഫ്രണ്ടിലൊരു ബഹളം.
ആ
അങ്ങനെ ഞാൻ 100-ൽ വിളിച്ച് പോലീസിനെ വരുത്തി.
ആ
എന്നിട്ട് ഞാനും പെട്ടെന്ന് വന്നു. വന്നപ്പോഴാണ് വേറൊരാളുടെ കടയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, വേറൊരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടയാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് അവർ പറഞ്ഞ് 2 ദിവസത്തിനകത്ത് കട ഒഴിപ്പിച്ച് തരാം. ഞാൻ പറഞ്ഞ് പ്രശ്നമുള്ള കട എനിക്ക് വേണ്ട, എനിക്ക് അഡ്വാൻസ് മതിയെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്നെ ഇവിടെ കടയുടെ അവിടെ വിളിച്ച് വരുത്തി. അവർ വിളിച്ച് വരുത്തിയിട്ട് അവർ വാട്സപ്പിൽ മ്യൂസിയം CI Vimal സാറിനെ വാട്സപ്പിൽ വിളിച്ച് ലൗഡ് സ്പീക്കർ ഇട്ട് എന്നെ കേൾപ്പിച്ച് തന്നു. CI ഒക്കെ നമ്മുടെ കൂടെയാണ്, അവർ ഉടനെ ഒഴിപ്പിച്ച്. അപ്പോൾ CI ഫോണിൽ കൂടെ പറയാണ്, നിങ്ങൾ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് അവരെ അവിടെ നിന്ന് കടയിൽ നിന്ന് അങ്ങ് അടിച്ചിറക്കിക്കോ, ബാക്കിയെല്ലാം നമ്മൾ നോക്കിക്കോളാം, വേറെ കേസൊന്നും ആവത്തില്ലെന്ന് അവരുടെ അടുത്ത് പറയും.
ശരി,
അപ്പോഴേ എനിക്ക് മനസ്സിലായത് ഒരു ശരിയായിട്ടുള്ള നടപടിയല്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അഡ്വാൻസ് തിരിച്ച് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ചത്തെ സമയം വേണം, ഒരാഴ്ചക്കകത്ത് ഞാൻ അഡ്വാൻസ് തരാം, കയ്യിൽ നിന്ന് ചിലവായെന്ന് പറഞ്ഞു.
വേണം. ആ
ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചപ്പം അവർ പിന്നെ ഭീഷണിയായി, തരാൻ പറ്റില്ല നീ ചെയ്യാ.
എന്താ പറയുന്നത് അവര്?
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ അതിൻ്റെ ഇടയിൽ വെച്ച് ഈ Nakshatra എന്ന് പറയും, ഇപ്പം ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ല Nakshatra ഇവർ കടയുടെ ഫ്രണ്ടിൽ വെച്ച് അടിച്ചായിരുന്നു.
അടിച്ചു.
അത് ഞാൻ കണ്ട്.
ആ ആ
Nakshatra അടിക്കുകയും ചെയ്ത് കടയിലുള്ള ഇവർ കൊണ്ടുവന്ന കുറേ ഫുഡ് കാര്യങ്ങളൊക്കെ റോഡിലൊക്കെ വലിച്ച് അത് പോലീസുണ്ടായിരുന്നു, പോലീസിൻ്റെയൊക്കെ ഫ്രണ്ട് വെച്ചാണ് ഇവർ ചെയ്തത്. എന്നിട്ട് ഈ നക്ഷത്രയുടെ പേരിൽ കേസെടുത്ത്. അപ്പം Nakshatra അടിക്കുന്ന ഞാൻ കണ്ടതാണ്. അത് ഞാൻ ഇവർക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ട് തരത്തില്ല എന്ന് പറഞ്ഞു, അഡ്വാൻസ് തരത്തില്ല, നീ ചെയ്യാനുള്ള ചെയ്യാൻ പറഞ്ഞു.
തരത്തില്ല, അതായത് പണം തരത്തില്ല എന്ന് പറഞ്ഞു. ആ
അങ്ങനെ ഞാൻ പരാതിയും കൊണ്ട് മ്യൂസിയം സ്റ്റേഷനിൽ വന്നപ്പം എൻ്റെ പരാതി വായിച്ചു പോലും നോക്കാതെ പരാതി എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു.
പറ്റില്ല എന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്?
അത് CIയും പറഞ്ഞ് അവിടെ ഫ്രണ്ടിലുള്ള 2 പോലീസുകാരും പറഞ്ഞു പറ്റില്ല, നീ എന്ത്, ഞാൻ പറഞ്ഞു സാറേ എന്നെ പറ്റിച്ചതാണെന്ന് പറഞ്ഞു, നീ എന്തിന് പറ്റിക്കാൻ പോയി നിന്ന് കൊടുത്തേ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നേരെ കമ്മീഷണർ ഓഫീസിൽ DCPക്ക് പരാതി കൊടുത്തു.
പരാതി.
ഞാൻ ഒരു 8ഓളം തവണ DCPക്ക് പരാതി കൊടുത്ത് 8ഓളം തവണ കൊടുത്ത പരാതിയുടെ റെസിപ്റ്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഈ കൊടുക്കുന്ന പരാതി DCP ഡയറക്റ്റായിട്ട് കൺട്രോൾമെൻറ്റ് AC Stuart കീലറിന് അയച്ചു കൊടുക്കും. പുള്ളി അതിനെ താഴ്ത്തി വെച്ച് താഴ്ത്തി വെച്ച് നടപടിയേ എടുക്കുന്നില്ല. അപ്പം ലാസ്റ്റ് വീണ്ടും ഇഷ്യൂ ആയപ്പോൾ ഞാൻ വീണ്ടും പുതിയ DCP വന്നു. പുതിയ DCPക്ക് പരാതി കൊടുത്തപ്പോൾ വീണ്ടും ഇവിടെ നിന്നൊരു SI എന്നെ വിളിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഈ പരാതിയും കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ പേരിൽ പല കേസും വരും, അതുകൊണ്ട് ഈ കേസ് വിഡ്രോ ചെയ്യണം. ഞാൻ പറഞ്ഞു സാറേ ഇല്ല പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി നിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി എന്തോ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് സൈൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ സൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. എന്നിട്ട് ഞാൻ വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ ഇതിൽ കൺട്രോൾമെൻറ്റ് AC ഓഫീസിൽ എന്നെ വിളിപ്പിച്ച് ACയുടെ റൂമിൽ AC എന്നെ വിളിച്ച് കുറേ ചീത്തയൊക്കെ വിളിച്ച് എന്ത് വന്നേന്ന് ചോദിച്ചു. നമ്മൾ സാറേ പരാതി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മൈക്കിൽ കൂടെ പറയാൻ പറ്റാത്ത രീതിയിൽ ചീത്ത വിളിച്ച്. എന്നിട്ട് പറഞ്ഞു നിൻ്റെ 1 ലക്ഷം രൂപ ഗോവിന്ദ തന്നെ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് എന്നെ വെളിയിലിറക്കി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത് ഞാൻ പറയുന്ന CIക്കെതിരെ പറയുന്നൊന്നും അവർ എഴുതുന്നില്ല. അത് വേണോ അത് വേണോ. ഞാൻ പറഞ്ഞു സാറേ ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾ എഴുതി തരുന്ന സാധനം ഞാൻ ഒപ്പിട്ട് തരൂല. അങ്ങനെ ഞാൻ കറക്റ്റായി പറഞ്ഞുകൊണ്ട് മാത്രമാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. അത് കഴിഞ്ഞ് നക്ഷത്രയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു കൺട്രോൾമെൻറ്റ് AC. അപ്പോൾ അവിടെ നിന്ന് അവർക്കെന്തോ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി. അതിനുശേഷമാണ് അവൾ മെൻ്റലി തകർന്നു പോയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ശരി, ഇതുപോലെ താങ്കളെ പോലെ മറ്റാരെങ്കിലും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ?
വേറൊരാൾ ഇരയായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഡീറ്റെയിലൊക്കെ നക്ഷത്രയ്ക്ക് അറിയാം. പേരൂർ കടയുള്ള ഒരാളാണ്. അവരെ ഇത് കട വിറ്റവർ, അതായത് ഈ വിനിലയും വിഷ്ണുവും കൂടെ ചേർന്ന് ഈ കട വിറ്റതിന് ശേഷം അയാൾ കട കുറച്ച് നല്ല രീതിയിൽ പണിയൊക്കെ ചെയ്ത് വന്നപ്പം മ്യൂസിയം പോലീസിനെ കൊണ്ട് ആ താക്കോല് തിരിച്ച് വാങ്ങിപ്പിച്ച്. ഇതെന്ന് പറഞ്ഞാൽ ഇവരൊരു ലോബി പോലെയാണ് കേട്ടോ ഇവിടെ പെരുമാറുന്നത്. അതായത്
അതായത് പോലീസും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയം.
മ്യൂസിയം SHO, cantonment AC, പിന്നെ പാളയ സർക്കിളിലെ 2 ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. അതായത് OLX ആഡിടും, ഒരുപാട് പേര് പറ്റിക്കപ്പെട്ട് കാണണം ഇങ്ങനെയാണെങ്കിൽ. ഞാൻ തന്നെ എത്ര ഏകദേശം ഒരു വർഷം അടുപ്പിച്ചാവാൻ പോകുന്നു. ഞാൻ എൻ്റെ ഒരു പരാതി എവിടെ നിന്ന് നീതി കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? കമ്മീഷണർ ഓഫീസിൽ കൊടുക്കുമ്പോൾ പുള്ളി നേരെ കൺട്രോൾമെൻറ്റ് AC-ക്ക് അയക്കും, പുള്ളി അതിന് താഴ്ത്തി വെക്കും. ഞാൻ സാറേ എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ആയില്ലോ. തീരെ മര്യാദയില്ലാത്ത സംസാരമാണ് നമ്മൾ ചെല്ലുമ്പോഴേ.
അതായത് ഏറെ ആഗ്രഹിച്ചിട്ടാണോ ഈ ഒരു ഷോപ്പ് എടുക്കുന്നത്?
എന്നെ അതെ, നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ. അതും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയുടെ ഓർണമെൻറ്റ് വാങ്ങിച്ച് പണയം വെച്ചാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് ഞാൻ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കാണിച്ചാണ് ഞാൻ പരാതി കൊടുത്തത്. പക്ഷേ എന്നെ എന്നിട്ട് വിളിച്ചിട്ട് CI ഒരു സെറ്റിൽമെൻറ്റ് സംസാരിച്ച് എൻ്റെ അഡ്വാൻസ് പൈസയൊക്കെ തിരിച്ച് വാങ്ങിച്ചു തരാം, ഈ നക്ഷത്രം അടിച്ചത് ഞാൻ കണ്ടത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുക്കില്ലെന്ന് പറഞ്ഞു. നമ്മുടെ സാറേ കുഴപ്പമില്ല, ഞാൻ കോടതിയിൽ പോയി പൈസ വാങ്ങിച്ചോളാം, ഞാൻ കൊടുത്തതിൻ്റെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരാളെ അടിച്ചത് കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇവർ നമുക്കെതിരെ ഒരുപാട് കള്ളപ്പരാതികൾ കൊടുക്കും. അപ്പോഴെല്ലാം ഇവരെ വിളിച്ച് അവിടെ നിർത്തും, നിർത്തിയിട്ട് അങ്ങ് പറഞ്ഞു വിടും.
എന്തെങ്കിലും താങ്കൾക്കെതിരെ എന്തെങ്കിലും പരാതി വരും?
എന്നെ ഭീഷണിപ്പെടുത്തി, പെണ്ണ് കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി.
ഓ, പെണ്ണ് കേസിൽ കൊടുക്കുന്നത്
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല കുടുക്കിക്കുമെന്ന് പറഞ്ഞു. ഈ Saraladevi എന്ന് പറഞ്ഞ ഈ ഇവരുടെ അമ്മയാണ്, അവർ വയസ്സായ ഒരു സ്ത്രീയാണ്, അവർക്കും അറിയാം അവരുടെ ഹസ്ബൻഡിൻ്റെ പേരിലെന്നാണ് പറയുന്നത്.
ഇവരുടെ പേരിലാണോ കട ഉള്ളത്?
പക്ഷേ എൻ്റെ അടുത്ത് OLX ഇവർ ആഡിട്ടിരുന്നപ്പോൾ ഇവരുടെ സ്വന്തം കട, ഇവർ കരമടച്ച് Saraladevi യുടെ സ്വന്തം കട, വർഷങ്ങൾ കൊണ്ട് നടത്തുന്ന കട, വാട്ടർ കണക്ഷൻ ഉണ്ട്, കറണ്ട് കണക്ഷനുണ്ട്, അതിൻ്റെ ടാക്സ് റെസിപ്റ്റ് എല്ലാം ഇവരുടെ പേരിലാണെന്ന് കാണിച്ചാണ് പരസ്യമിട്ട് ഞാൻ വന്ന് നോക്കി.
അതായത് Saraladevi യുടെ സ്വന്തം കട, അങ്ങനെയാണോ?
24 hours ഇവിടെ ചെയ്യേണ്ട പെർമിഷൻ ഉണ്ട്, അവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ആറ്റിങ്ങലാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ്.
ഇവരെ സത്യത്തിൽ കാരാണ്.
ഇവർക്ക് പ്രോപ്പറായിട്ടൊരു അഡ്രസ്സ് ഇല്ല കേട്ടോ.
അഡ്രസ്സില്ല.
ഇവരുടെ റെൻ്റൽ താമസിക്കുന്ന വീട്ടിൻ്റെ അഡ്രസ്സ് വെച്ചാണ് എഗ്രിമെൻറ്റ് ചെയ്തത്. CIക്കൊക്കെ അറിയാം. CIയും അവരുമായിട്ട് സ്ഥിരം ഫോണിൽ സംസാരമൊക്കെ ഉണ്ട്. വിനിൽ CI ആയിട്ട് സ്ഥിരം ഫോണിൽ സംസാരമുണ്ട്.
അതെങ്ങനെ മനസ്സിലായി?
അത് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും വരുമല്ലോ. അപ്പം അപ്പോഴെല്ലാം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കാണാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പരാതിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്ന് ഞാനാണ് പരാതിക്കാരൻ, എന്നെ നിർത്തി, മറ്റേ പ്രതികളെ നിർത്തുന്ന പോലെ നിർത്തിയിട്ട് വിനിലെ മാത്രം ഇരുത്തിയിട്ട് പറഞ്ഞിട്ടേ അവരുടെ കൂടെ നടക്കല്ല്, സ്റ്റേറ്റ്മെൻറ്റ് ഇവർക്കെതിരെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നീ മാറ്റിപ്പറ, എങ്കിൽ ഞാൻ ഇടപെട്ട് പൈസ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ വേണ്ട, ഞാൻ കോടതിയിൽ നിന്ന് വാങ്ങിച്ചോളാം, എനിക്ക് കണ്ട കാര്യം ഞാൻ കണ്ടെന്ന് തന്നെ പറയുമെന്ന് പറഞ്ഞു.
നിലവിൽ താങ്കളുടെ ആവശ്യം ആ പണം തിരികെ ലഭിക്കണമല്ലോ.
പണം എന്തായാലും ഞാൻ കൊടുത്തതല്ലേ, പണം തിരികെ കിട്ടിയാലേ എനിക്ക് മുന്നോട്ട് പോകേണ്ട വഴിയുള്ളൂ.
എന്തായാലും Thiruvananthapuram ത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട് ഈ യുവാവ്. എന്നാൽ ഈ കടയുടമയെ അനുകൂലിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്വീകരിക്കുന്നത് എന്നാണ് ഈ യുവാവിൻ്റെ ആരോപണം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.